ഇത് ചവിട്ടിയിട്ട് ഓരോന്ന് കയറി എടുക്കണം.
വേറെ കൈ കൊണ്ട് വേർ ഇത് ഇതേപോലെ വേർത്തുന്നക്കായും എളുപ്പമായിരിക്കും ചവിട്ടി കൊടുക്കലല്ലേ?
എന്തായാലും കൈ കെട്ടിക്കണം.
കൈ കെട്ടിക്കണം.
ആ ചവിട്ടിയാലും കൈ കെട്ടിക്കണം.
ഇത് യഥാർത്ഥത്തിൽ നമ്മളെ നെല്ലിക്കൃഷി ഇല്ലേ നെല്ലിക്കൃഷിയുടെ അതേ സിസ്റ്റാണിത്.
ആ
അല്ല മാറ്റമൊന്നുമില്ല
നമ്മള് നമ്മള് വിത്ത് വിടണേ എടുത്തു കൊണ്ടിരുന്ന് കൊയ്യണ് മെതിക്കണ കൊയ്യണ് മെതിക്കണ് മെതിക്കണ് സിസ്റ്റം തന്നെ.
ആ കൊയ്യണ മെതിക്കണല്ലേ? മെതിക്കണ ആ ഒരു സിസ്റ്റം തന്നെ.
പുറത്തൂര് ബോട്ട് ജെട്ടിയിലെ കല്ലുമ്മക്കായ വിളവെടുപ്പിന്റെ കാഴ്ചകൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തതിനെ കാണാൻ ശ്രമിക്കുക.
അങ്ങനെ ഈ കാണുന്ന ഏരിയ നിന്ന് കല്ലുമ്മക്കായൊക്കെ വിളവെടുത്തിട്ടതാ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇനി കരയിലേക്ക് മാറ്റാം. വഞ്ചി അങ്ങോട്ട് എടുക്കൂലല്ലേ?
ഇല്ല, വഞ്ചി ഇവിടെ ലോഡായി കരായോണ്ടേ.
പിന്നെ പ്രോസസ്സിംഗ് ഒക്കെ കരയുന്നല്ലേ?
ആ, ഇനി ഇങ്ങനത്തെ അഭ്യാസം അവിടെയാണ്
ആ, അവിടെ അല്ലേ ഇനി കുറച്ച് പണി ഉണ്ടാവില്ലേ ഇനി ഇത് വേർതിരിക്കാന്?
പണി ആ വേർതിരിക്കല്.
ആ. അപ്പൊ നമുക്ക് വേർതിരിക്കൽ എങ്ങനെയാന്നുള്ളതും കൂടി നോക്കട്ടെ. ഒരാളവിടെ ചവിട്ടി ഉടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ പരിപാടി?
ആ അതാണ് ഇത് ചവിട്ടിയിട്ട് ഓരോന്ന് കയറി എടുക്കണം.
ഏ? വേറെ കൈ കൊണ്ട് വേർ ഇത് ഇതേപോലെ വേർത്തുന്നക്കായും എളുപ്പമായിരിക്കും ചവിട്ടി കൊടുക്കലല്ലേ?
എന്തായാലും കൈ കെട്ടിക്കണം.
കൈ കെട്ടിക്കണം.
ആ ചവിട്ടിയാലും കൈ കെട്ടിക്കണം.
ചവിട്ടിയാലും കൈ കെട്ടിക്കണം എന്നാ പറഞ്ഞത്. പക്ഷെ ചവിട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് കുറെയൊക്കെ പണി എളുപ്പമായി ആ ഭാരം കുറഞ്ഞു കിട്ടും.
ഭാരം കുറഞ്ഞു ഭാരം കുറഞ്ഞു
ഒന്ന് ലൂസായി കിട്ടും.
ആ ലൂസായി കിട്ടും.
ചവിട്ടി കഴിഞ്ഞാൽ ഒന്ന് ലൂസായി കിട്ടും. പിന്നെ ഓരോന്നിങ്ങനെ പൊട്ടിക്കാൻ
പിന്നെ ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. നിങ്ങളിപ്പോ വാങ്ങാൻ വേണ്ടി വന്നാവൂല്ലേ?
ഞാൻ കച്ചവടക്കാരനാ.
കച്ചവടക്കാരല്ലേ? എവിടെ സ്ഥലം?
ഞാൻ ഇവിടെ അത്താണിപ്പടി. ഞാൻ ആദ്യം മാർക്കറ്റിലായിരുന്നു.
ഏ മാർക്കറ്റില്. ഇപ്പൊ എത്ര കാലമായി ഈ കല്ലുമ്മക്കായ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്?
തിരൂർ മാർക്കറ്റിൽ കല്ലുമുഖാൻ്റെ കച്ചവടം ചെയ്തിട്ട് എട്ട് വർഷമായി.
എട്ട് വർഷമായി. എങ്ങനെ മാർക്കറ്റൊക്കെ?
മാർക്കറ്റൊക്കെ സൂപ്പറാണ്. നമുക്ക് നല്ല കച്ചവടമുണ്ട്. ഹോട്ടൽ ഓർഡർ.
ഏ? അതാ അവിടുന്ന് വേറെ ഒരാൾ പറയട്ടെ, അവിടുന്ന് കച്ചവടക്കാരെ സാധനം കൊണ്ടുപോട്ടാ.
അത് വേറെ കച്ചവടക്കാര് അവര് കച്ചവടക്കാര് തമ്മിലേ കച്ചവടക്കാര് തമ്മിൽ പാരകളാണല്ലോ.
കച്ചവടക്കാരെ തമ്മിൽ ഒരു ഇതുണ്ടാവുമല്ലോ.
നമുക്ക് കച്ചവടം ഉണ്ട് കേട്ടോ.
ഏ
നമുക്ക് ഈ സാധനം കൊണ്ടുപോയ സാധനം അന്നു ചെയ്യും.
നിങ്ങള് അങ്ങാടിയിലിട്ടിട്ട് അങ്ങാടിയിലിട്ട വീടുകൾ കണ്ടിട്ട്
ഫ്രഷ് സാ അത്ത അത്തല്ലല്ല, ഞാൻ അങ്ങാടി മാർക്കറ്റ് കച്ചവടം.
മാർക്കറ്റ് കച്ചവടല്ലേ?
നമ്മളെ കച്ചവടം നല്ല ഫ്രഷ് സാധനത്തിന്റെ കച്ചവടം.
ഒരു ബോഡി
ഇതാണ് അതിന് കുറച്ചാളെന്ന്
ഏ ഇതേ ഇത്
ആ
ആ ചെങ്ങനെ
യഥാർത്ഥത്തിൽ നമ്മളെ നെല്ലിക്കൃഷി ഇല്ലേ നെല്ലിക്കൃഷിയുടെ അതേ സിസ്റ്റാണിത്.
ആ
അല്ല മാറ്റമൊന്നുമില്ല
നമ്മള് നമ്മള് വിത്ത് വിടണേ എടുത്തു കൊണ്ടിരുന്ന് കൊയ്യണ് മെതിക്കണ കൊയ്യണ് മെതിക്കണ് മെതിക്കണ് സിസ്റ്റം തന്നെ അതന്നെ
ആ കൊയ്യണ മെതിക്കണല്ലേ? മെതിക്കണ ആ ഒരു സിസ്റ്റം തന്നെ. ആ വെതക്കല് നടക്കട്ടെ, മെതിക്കല് നടക്കട്ടെ.
ആ മെതിക്കണ് നടക്ക്.
വെള്ളം ഒഴിച്ചിട്ട് ചവിട്ടി നന്നായിട്ട് വേർത്തിക്കൊണ്ടിരിക്കാണ്.
ഏ
ആ വെള്ളം ഒഴിക്കണ സമയത്ത് കണ്ടില്ലേ കളർ കണ്ടില്ലേ?
ഇപ്പം പറഞ്ഞാ അവനോട് പോരാൻ പറയും അവിടുന്ന് പോരാൻ പറയും
ശരിക്കും അതിന്റെ ആ ഭംഗി നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കുറേശ്ശേല് കൊടുക്കട്ടെ. ഇതാണ് ഇതിന്റെ പണി.
ഉം.
ഓരോന്നോരോന്നാക്കലേ.
പെൺകുട്ടിന്റെ ആളാണ് ഇതല്ലേ
ഞാന് ഏ, ഞാൻ അവിടെ നിക്കണേ.
ആ ചെളിയൊക്കെ നന്നായിട്ട് പോവല്ലേ?
ആ ചെളി പോവും.
പോവാനാണ്
മറ്റേ മോട്ടർ അടിച്ച് കേൾക്കില്ല മോട്ടർ ഇപ്പൊ ഇവിടെ കയറ്റി വെക്കണം
ആ.
നമ്മള് തുടക്കത്തിന്റെ ബ്ലാക്കാനാണല്ലോ
അല്ല അത് ആ കഴുകിയത് ഇതിൽ തന്നിട്ട് ആ കൊട്ടം
നിങ്ങോട്ട് വാരി എടുക്കണ്ടല്ലോ
എന്നാ
നിങ്ങൾക്ക് എത്രയാണ്
അപ്പൊ പതിനഞ്ച്
പതിനാറ് പതിനാറ് രൂപ
പതിനാറ് അഞ്ഞൂറ്.
ഇതിപ്പോ എന്താ പരിപാടി വലയിലേക്ക് എടുത്തിടണേ
അത് ഇപ്പോ ഇത് കൊണ്ടുപോകണമെങ്കിൽ അഞ്ച് മണിയാവും ആ അപ്പൊ ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാല് ഇത് ചൂടാറ്റിയാ പൊട്ടിപ്പോവും അപ്പൊ നമ്മളിനി ഇതിപ്പോ കുറച്ച് കഴിഞ്ഞാൽ വെള്ളം വേലിയേറ്റാവും.
ആ വൈകുന്നേരം ആ ആ. അപ്പൊ ഇവിടൊക്കെ കരയി വരും ആ, വെള്ളം കേ- കേറി ആ
അല്ല ഇവിടൊക്കെ വെള്ളം വെള്ളം കൂടുതലാവും. ആ അപ്പൊ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ ഞങ്ങളിത് വൃത്തിയാക്കാൻ നിൽക്കുള്ളൂ.
പൊങ്ങി വരും പൊങ്ങി വരും
അപ്പൊ നമ്മള് കംപ്ലൈന്റ് ചെയ്തായിരിക്കാൻ വേണ്ടിയിട്ട് ഇടണേ.
ആ ഇപ്പൊ റീറ്റെയിൽ ആവശ്യമുള്ളവർക്ക് ഇപ്പൊ അവിടുന്ന് അങ്ങനെ കൊടുത്തു കൊണ്ടില്ല ആ കച്ചവടക്കാർക്ക് മറ്റുള്ളവർക്ക് കൊണ്ടുപോകണ്ടല്ലേ.
ആ വീട്ടിലെ ആവശ്യമുള്ളവർക്ക് നമ്മൾ അവിടുന്ന് എടുത്തിട്ടാണ് കൊടുക്കുന്നത്. ആ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം
ഇപ്പൊ വെള്ളത്തിൽ തന്നെ ജീവനോട് കൂടിയിട്ട് ഇതിനെ കീപ്പ് ചെയ്യാനുള്ള പരിപാടിയായിട്ട് ചെയ്യണേ. അപ്പം മണലിലേക്ക് നേരിട്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലേക്ക് താവാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും വല ഇട്ടിട്ടുണ്ടാവുക. സംഭവം കൊള്ളാം ഐഡിയ. ഇവിടൊക്കെ താഴെ വല ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ താഴെ ഈ സൈഡ് മൊത്തം വല ഉണ്ട്. ഇന്ന് ഇനിയിപ്പോ എത്ര കിലോ ഹാർവെസ്റ്റ് ചെയ്യും?
ഇന്നൊരു ആയിരം കിലോ എടുക്കും
ഇന്നൊരു ആയിരം കിലോ.
ആയിരം കിലോ എടുക്കും അല്ലേ? ഓർഡർ ഉണ്ടല്ലേ?
ആ ഓ
ആയിരം കിലോന്റെ ഓർഡർ അതിന് കൂടുതലുണ്ട് അത്ര ആവുള്ളൂ.
ആ. ആ എത്ര മണിയാവും ഇനിയിപ്പോ ഇത് പണി തീരണമെങ്കിൽ?
അത് ഞങ്ങൾ വേണമെങ്കിൽ ഇനിയിപ്പോ ഒരു ആറ് ഏഴ് മണിയൊക്കെ ആവും.
ഇന്നൊരു ആറു മണി ആവുന്നേ.
ആറേഴ് മണിയാവല്ലേ അപ്പൊ നമ്മൾ കുറച്ചു നേരം ഇത് വർക്ക് ചെയ്യാലത് ഇതിപ്പോ ഏകദേശം എത്ര ഉണ്ടോ ഈ വഞ്ചിയിലുള്ളത്
ആ ആ അപ്പൊ ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ.
അപ്പൊ ഇനി ഫ്രഷ് കല്ലുമ്മക്കായ വേണമെന്നുണ്ടെങ്കിൽ പുറത്തൂർക്ക് ഇങ്ങോട്ട് പോരിട്ടാ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.